ഹലോ കൂട്ടുകാരെ, ക്രിസ്മസ് ഒക്കെ അല്ലേ വരണേ? അപ്പൊ ബൾക്കായിട്ട് നമുക്ക് ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 2 കപ്പും 4 വലിയ ടീസ്പൂണും പഞ്ചസാര ഞാൻ കാരമലൈസ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ തീയിലാണ് വെക്കുന്നത്, അതായത് ലോ ടു മീഡിയം ഫ്ലെയിം. അപ്പൊ ചെറിയ തീയിൽ വെക്കുമ്പോ പെട്ടെന്ന് കരിയില്ല. കരിയാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇനി നന്നായി പഞ്ചസാരയൊക്കെ അലിഞ്ഞു കഴിയുമ്പോൾ അതിലോട്ട് വെള്ളം ചേർക്കണം. നല്ല ചൂടുള്ള വെള്ളം 2 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട് ഞാൻ. ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. ഇനി മൈദ 4.5 കപ്പ് മൈദ, 4.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതിലോട്ട് നമുക്ക് ഗ്രാമ്പൂ പൊടിച്ചത് 1/2 ടീസ്പൂൺ, പട്ട പൊടിച്ചത് 1/2 ടീസ്പൂൺ, ഏലക്ക പൊടിച്ചത് 1/2 ടീസ്പൂൺ, ചുക്ക് പൊടിച്ചത് 1/2 ടീസ്പൂൺ, ജാതിക്കേര കുരു പൊടിച്ചത് 1/2 ടീസ്പൂൺ. ഇതും കൂടി മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. 1.5 കപ്പ് ബട്ടർ, അത് നമുക്ക് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ബീറ്റർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ടീസ്പൂണൊക്കെ വെച്ച് നന്നായി അരച്ചെടുത്താലും മതി, ഇല്ലെങ്കിൽ മിക്സിയിലും ചെയ്യാം. ഇനി ഇതിലോട്ട് നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ശർക്കരയാണ് ചേർക്കാൻ പോണത്. ശർക്കര പൊടിച്ചത് 1.5 കപ്പ് ബ്രൗൺ ഷുഗറാണ് ചേർക്കുന്നത്. ഇത് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. ഇതിലോട്ട് ഞാൻ 10 മുട്ടയാണ് ചേർക്കുന്നത്. 10 മുട്ട ചേർക്കുന്നതോടൊപ്പം 1 ടീസ്പൂണ് മൈദയും കൂടിയും ചേർക്കുക. അപ്പൊ പിരിഞ്ഞു വരണ ആ ഒരു ഇതുണ്ടാവില്ല, പിരിഞ്ഞു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നന്നായി ബീറ്റ് ചെയ്യുക. എല്ലാം നന്നായി മിക്സ് ആക്കുക. ഇപ്പൊ ബൾക്കായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം കേട്ടോ. ഇനി വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂണോളം വാനില എസൻസ്, 1 ടീസ്പൂണോളം പൈനാപ്പിൾ എസൻസ്. ഇനി നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷുഗർ അങ്ങനെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മൈദ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം.
ഞാനിവിടെ ഞാൻ തന്നെ ഉണ്ടാക്കിയ വൈനില് ഡ്രൈ ഫ്രൂട്ട്സ് ഒരു മാസം മുന്നേ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇതിലേക്ക് ആഡ് ചെയ്യണത്. ഇനി ഇതിലോട്ട് ഓറഞ്ചിന്റെ തൊലി 1 ടീസ്പൂണ് ചേർക്കുന്നുണ്ട്. ഇനി ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കുക. ഇതിലോട്ട് നമ്മൾക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് മൈദ ഒരു 10 ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി മിക്സ് ചെയ്യുക. ഇത് മൈദ ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ബാറ്ററിന്റെ അടിയിലോട്ട് പോവാണ്ടിരിക്കാനാണ് മൈദ ചേർക്കുന്നത്. ഇനി നമ്മളിത് ബാറ്ററിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തിക്നെസ്സിലാവും. ഇനി നമുക്ക് ഇതുപോലെ ഓരോ ബേക്കിംഗ് പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ ചോറും പാത്രത്തിലൊക്കെ ചെറിയ ചെറിയ പാത്രത്തിലൊക്കെ ആക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് എനിക്കുള്ള ടൈം 55 മിനിറ്റാണ് ഞാൻ കുക്ക് ചെയ്തത്. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ഒരു 5 നിമിഷം കുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ എല്ലാം കഴിഞ്ഞ് ചൂടാറിയതിന് ശേഷം കുറച്ച് വൈൻ അല്ലെങ്കിൽ റമ്മ് ചേർത്ത് കൊടുക്കുക. ചൂടാറിയതിന് ശേഷം മാത്രം ചുമ്മാ ബ്രഷ് കൊണ്ട് വെറുതെ തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അങ്ങനെ തന്നെ ഒരു ഇതിലിട്ട് കവറിലിട്ട് മൂടി വെക്കുക. ഇനി ഇതിപ്പോ യൂസ് ചെയ്യാൻ പാടില്ല. 2 ദിവസം കഴിഞ്ഞാലാണ് എടുക്കാൻ പാടുള്ളൂ. എന്നാലേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ടേസ്റ്റിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് 2 ദിവസം കഴിഞ്ഞൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അടിപൊളിയായി സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളും ട്രൈ ചെയ്യുക. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ നിങ്ങളെല്ലാവരും AADHILAKSHMI 'S Kitchen World മറക്കാതെ കാണാ, സപ്പോർട്ട് ചെയ്യുക. Bye bye friend.